Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിങ്കളാഴ്ചത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം നമ്മൾ പായസ കച്ചവടത്തിന് പോവാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അന്ന് ലീവ് ആയിരുന്നു. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരുപാട് ജോലികൾ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. ലീവുള്ളപ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ അന്ന് രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ അനുമോളും നന്ദുമൊക്കെ നീക്കുന്ന ആ ഒരു സമയത്ത് കേട്ടോ, 7:45 ആയിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് പുലർച്ചെ ഒരു മഴയും ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാറ്റിൽ ഇതാ നമ്മളെ കാട്ടു സൂര്യകാന്തി ഇതാ വീഴാനായി നിൽക്കുന്നുണ്ട്. ഒരു ഭാഗം അങ്ങനെ ആകെ ഒടിഞ്ഞ് തൂങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടിയിടണം എന്ന് ഏട്ടൻ പറയുന്നുണ്ട്. എന്നാലും ബാക്കി പൂക്കളുണ്ടല്ലോ, ഇല്ലെങ്കിൽ അത് കുത്തി നിർത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടനെ അതിലെ പല്ലേച്ച് നടക്കുന്നുണ്ട്. പിന്നെ കണ്ണതാക്കണ ഇവിടെ രാവിലെ തന്നെ നഖം മുറിക്കുകയാണ്. അപ്പോൾ ഇത് തലേ ദിവസം ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, നഖം മുറിക്കാതെ രാവിലെ ഞാൻ ചായ തരൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. ചെറിയ കുട്ടിയാവണ സമയത്ത് നമ്മൾ പിടിച്ചുവെച്ച് മുറിക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എത്ര പിടിച്ചുവെച്ചാലും മോനെന്നെ ഒറ്റയ്ക്ക് മുറിക്കണം കേട്ടോ. അവന് ഭയങ്കര പേടിയാണ് നഖം മുറിക്കുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ചും കാലിന്റെ നഖം. അപ്പോൾ ഓനൊറ്റയ്ക്ക് തന്നെ അത് മുറിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ 8 മണിയൊക്കെ ആവാനായിട്ടുണ്ട് സമയം. അപ്പോൾ എന്ന് നമുക്ക് രാവിലെ ചായക്ക് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ, നമ്മളൊരു സബ്സ്ക്രൈബർ ചപ്പാത്തി കുഴയ്ക്കുന്ന വീഡിയോ കാണിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇത് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ സത്യത്തിൽ മറന്നു പോയതാണ് കേട്ടോ. ഇനി ഒരിക്കൽ കാണിക്കേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ആ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴക്കലുള്ളത്. അല്ലാതെ എണ്ണയോ ഒന്നും ചേർക്കലില്ല കേട്ടോ. ചിലർ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർക്കണ കാണാം, പക്ഷേ ഞാനതൊന്നും ചേർക്കലില്ല. തിളച്ച വെള്ളത്തിൽ അങ്ങനെ കുഴച്ചിട്ട് പരത്തിയതാണ്. അപ്പോൾ അടിപൊളി ചപ്പാത്തിയാണ്. പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെച്ചാലും നല്ല കുഴച്ചിലുള്ള ചപ്പാത്തിയാവും കേട്ടോ. പിന്നെ അതാ തീയൊക്കെ കത്തിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അടുപ്പത്ത് റേഷനരിയൊക്കെ തിളപ്പിച്ചിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വേവുള്ള അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തതാണ്. പിന്നെ അതാ കഴിഞ്ഞ ദിവസം നമ്മളെ നാത്തൂൻ വന്നപ്പോൾ കറൂത്ത കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, മിന്നുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ വലിയ കറൂത്ത ഉണ്ട് കാരണം. അപ്പോൾ നാളെ ഒരു ദിവസം വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അമ്മ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവളോട് വിളിച്ച് പറഞ്ഞു കേട്ടോ, എനിക്കും വേണം രണ്ടെണ്ണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓൽക്കൊന്നും എനിക്ക് രണ്ടെണ്ണം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് അമ്മ പറയുന്നുണ്ട് നമുക്ക് പടുകൂട്ടാൻ വെക്കുക എന്ന് പറഞ്ഞിട്ട് ഇതാ ചേമ്പൊക്കെ നന്നാക്കി ഇരിക്കുകയാണ് കേട്ടോ. അമ്മ തണ്ട് നന്നാക്കിയിട്ടുണ്ട്, വിത്തും കുറച്ചെടുക്കുക, കുറച്ച് അതിന്റെ ഒരു കല്ലഭാഗമല്ലേ അതൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കറൂത്തയും കുമ്പളങ്ങിയും ഒക്കെ കൂടെ ഇട്ടിട്ട് അവിടെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ ആർക്കും ചോറും കൂടിയും വേണ്ടാറില്ല, അത്ര ടേസ്റ്റാണത്. അപ്പോൾ അത് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഇവിടെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോറ് കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഏട്ടന് ചോറൊന്നും കൊണ്ടുപോകണ്ട, ഉച്ച വരെയുള്ള പണി. അപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ട് കഴിക്കുക എന്നുള്ളതിൽ ചോറ് കൊണ്ടുപോകണമെന്നില്ല. അപ്പോൾ ഞാൻ കറിപ്പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ അമ്മാക്കം പോലെ അങ്ങനെ നന്നാക്കണുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ ഞാൻ അരിയൊക്കെ എടുത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കഴുകി അതൊക്കെ പച്ചവെള്ളത്തിലും കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പണികൾ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും പണികൾ തീർത്തിട്ട് എന്റെ വേറെ പണികളേക്ക് തിരിയണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമല്ലോ. മക്കൾ പോയിട്ടേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. ചില ദിവസം ഞാൻ ഓർക്ക് ലീവ് ഉള്ളപ്പോൾ ഓലയും കൂടെ കൂട്ടിയിട്ട് ചെയ്യും കേട്ടോ. അത് പിന്നെ അങ്ങനെ ഒരു രസമാണ്.
അപ്പോൾ ഇതാ അതിന്റെ ഇടയ്ക്ക് നമ്മൾ റേഷനരിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. പിന്നെ കുറച്ച് മീൻ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു തലേ ദിവസം കൊണ്ടുവന്നത്. അപ്പം ഇന്ന് എങ്ങനെയെങ്കിലും ബിസ്ക്കാണ്ട് കുറച്ചെടുത്തേക്ക് കേട്ടോ, എന്നാൽ രാവിലത്തെ കാര്യം അങ്ങോട്ട് കുഴപ്പമില്ലാതെ പോകുമല്ലോ. അപ്പോൾ പിന്നെ തലേ ദിവസത്തെ കുറച്ച് മീൻ കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് ആ ഒരു കറി മതി, പിന്നെ പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏട്ടന് മീൻ കറിയോ പഞ്ചസാരയോ എന്തെങ്കിലുമൊക്കെ മതിയാവും കേട്ടോ. ഏറെയും ചപ്പാത്തി ഉണ്ടെങ്കിൽ പഞ്ചസാരയാണ് കഴിക്കലുള്ളത്. ഇനിയിപ്പോൾ മീൻ കറി കണ്ടതുകൊണ്ട് ചിലപ്പോൾ അത് മതിയാകും. പിന്നെ അതാ പാൽച്ചായൊക്കെ റെഡി ആയപ്പോൾ അതൊക്കെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ആറ്റിട്ടോ, നല്ല ചൂടല്ലേ, നല്ല ചൂട് അണ്ട് പറ്റൂല, എന്നാൽ ചൂട് വേണേനും അങ്ങനെയാണ്. അപ്പോൾ ഏട്ടതാ ചായക്കൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കട്ടൻ ചായയിൽ പഞ്ചസാര ഇടട്ടെ എന്ന് വിചാരിച്ചപ്പോൾ പഞ്ചസാര പാത്രത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വലിയ പാത്രത്തിൽ നിന്ന് ചെറുതേക്ക് ഇട്ടുവച്ചു. അപ്പോൾ എനിക്കിങ്ങനെ എടുക്കണേണ് ഇഷ്ടം കേട്ടോ, വലിയ ഇതൊന്നും അങ്ങനെ എടുക്കണ ഇഷ്ടമല്ല. കുറേശ്ശെ കുറേശ്ശെ വേറൊരു പാത്രത്തേക്ക് മുളക് പൊടി ആയാലും മല്ലിപ്പൊടി ആയാലും മഞ്ഞൾപ്പൊടി ആയാലും ഒരുവിധ സാധനങ്ങളൊക്കെ തോനെ കൊണ്ടുവരുമ്പോൾ വേറൊരു പാത്രത്തേക്കും കൂടി കണ്ട് എടുക്കും കേട്ടോ. അപ്പോഴാണ് ഒരു സുഖം തോന്നുക. മറ്റേത് വലിയെന്ന് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ ഏട്ടന് ഞാൻ പഞ്ചസാര പോരെന്നൊക്കെ ചോദിച്ച് പഞ്ചസാര പാത്രം കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കിന്ന് മീൻ കറി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ആ മീൻ കറി കൊണ്ട് കൊടുത്തു. ചില ദിവസം സാധാരണയായിട്ട് മിക്ക ദിവസങ്ങളിലും പഞ്ചസാരയോ ശർക്കരയൊക്കെ കൂട്ടിയിട്ടാണ് ചപ്പാത്തി കഴിക്കുക. അപ്പോൾ ഇന്ന് മീൻ കറി കൂട്ടി തിന്നാനൊരു പൂതിയായിരിക്കും. അപ്പോൾ അങ്ങനെ മീൻ കറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചപ്പോഴേ ആ ഒരു സമയത്ത് മധുരം ഇടാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലും കൂടി മധുരട്ട് വെക്കണം. അമ്മയ്ക്കൊക്കെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞാൽ ഒരിത്തിരി ചായ കുടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അച്ഛന് പിന്നെ തലേന്ന് ഫ്ലാസ്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ വെള്ളം, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടോ വലിച്ചേക്ക്. പിന്നെ കണ്ണനും ഇതാക്കും ചായ തരിയമ്മ എന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓനും പറയുന്നുണ്ട് എനിക്ക് മീൻകറി വേണ്ടമ്മ, ഇന്നെനിക്ക് ചട്ടണി മതി, ചട്ടണിയും ചപ്പാത്തിയും തിന്നാനൊരു പൂതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തലയിൽ എണ്ണയൊക്കെ ആയിട്ടാണ് ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നത് കേട്ടോ. എണ്ണ തേക്കാൻ ഭയങ്കര മടിയനാണ്, അത് ഒട്ടലാണ്, മുഖത്ത് എണ്ണ മെഴുക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മടിയാണ് എണ്ണ തേക്കാൻ. എണ്ണയും തേക്കൂല, മുഖത്ത് പൗഡർ ഇടൂല കേട്ടോ. അപ്പോൾ ആ എണ്ണ മെഴുക്ക് പോകൂലല്ലോ മുഖത്തുനിന്ന്, അതിട്ടെങ്കിലല്ലേ ഒന്ന് പോവുക. ഓനെ പറഞ്ഞിട്ട് കാര്യമല്ല, ഞാനും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്നാലും നമ്മൾ മക്കളെ ഇങ്ങനെ പറയുമല്ലോ, അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്. എനിക്കും തന്നെ പൗഡർ ഇടാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. ഞാൻ ഇട്ട അപ്പം നനഞ്ഞ തുണിയോട് തുടയ്ക്കും കേട്ടോ. വെറുതെ അങ്ങോട്ടൊന്ന് ഇടും, അപ്പം തന്നെ നനഞ്ഞ തുണിയോട് തുടയ്ക്കും, അങ്ങനെയാണ്. അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ ഫോണ് ബെല്ലടിച്ചിരുന്നു. അപ്പം ഞാൻ ആരാന്ന് വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ അമ്മയുണ്ട് കേട്ടോ. അപ്പം അമ്മേനോടാണ് വർത്താനം പറയുന്നത്. അപ്പം നമ്മളെ നന്ദുവിനെ ഒന്ന് വിളിച്ചുണർത്തി. അപ്പോൾ ചില ദിവസം ഒരു ചെറിയ മടിയൊക്കെയാണ് നീക്കാൻ. ചിലപ്പോൾ അതിന് വേണ്ടി നല്ല കുട്ടിയായി നീച്ച് വരും, ചിലപ്പോൾ എന്നെ വിളിക്കും ഇവിടെ നിന്ന്. അപ്പം ഞാൻ വന്നാൽ എടുത്താൽ മതി. അപ്പോൾ അതാ അമ്മ എന്നെ എടുക്കുമോ ചോദിച്ചിട്ടാണ് കിടക്കണത്. അപ്പം ഞെളിച്ചിലും പിരിച്ചിലും ഒക്കെ കഴിഞ്ഞ് ഞാനൊന്ന് എടുത്തു കേട്ടോ. ചില ദിവസം അങ്ങനെ എടുത്ത് കൊണ്ടുവരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അനുമോളും ഇതാ നീച്ചിട്ടുണ്ട്.
മക്കളെ കണ്ട് ഉണർന്ന് ഒന്ന് റെഡിയായി കിട്ടാൻ കുറച്ച് പണി തന്നെയാണ് കേട്ടോ. നമ്മളെ കണ്ണൻ മാത്രം വലിയൊരു കുഴപ്പമില്ലാതെ നീച്ച് വരും. ഇവർ രണ്ടാളും ഒന്ന് നീച്ച് അടുക്കളയ്ക്കൊന്ന് വന്ന് പല്ലൊക്കെ തേച്ച് കിട്ടുമ്പോഴത്തേനും നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അപ്പം അമ്മ അതാ പടുകൂട്ടാനുള്ള റെഡിയാക്കൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അച്ഛനും ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനിന്ന് വെട്ടൊന്നും നടന്നിട്ടില്ല, മരമൊക്കെ നല്ല നനവാണെന്ന് പറഞ്ഞിട്ട് വെട്ട് നടന്നിട്ടില്ല. അപ്പോൾ അമ്മ എന്തൊരു കൂട്ടാനാണ് ഉണ്ടാക്കണം എന്നൊക്കെ ചോദിച്ച് അവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ ചായയൊന്നും കുടിച്ചിട്ടില്ല, ചായ കുടിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. അപ്പം ഞാനിതാ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് അതിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ കണ്ണനെ അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മല്ലേ ചായ കുടിക്കാനും ഒപ്പം ചായ കുടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കുടിച്ചോളി, അമ്മ ഈ ചോറ് വാങ്ങി വയ്ക്കാനാകുമ്പോഴേക്കും ഇതും കൂടി ഒന്ന് അച്ഛമ്മേൻ്റെ ഒപ്പം റെഡിയാക്കാൻ കൂടിയിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടാണ് ചായ കുടിക്കുന്നതെന്ന് പറയുമായിരുന്നു കേട്ടോ. നമ്മൾ തീയൊക്കെ ഇടുമ്പോഴേക്കും ഓരോന്നോരോന്നിങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അടുപ്പത്ത് തന്നെ ഒക്കെ ഉണ്ടാക്കാം, പെട്ടെന്ന് പെട്ടെന്ന് ആവുകയും ചെയ്യും. അപ്പം ഞാൻ ആ കറുത്ത നല്ലൊരിതിൽ എന്താ പറയുക, കുറേ ആയിട്ടോ ഇത്ര വലിയ കറുത്ത കിട്ടിയിട്ടും പിന്നെ കറുത്ത നമുക്കില്ല. അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ കറിയൊക്കെ വെച്ച് കഴിക്കാലോ എന്നുള്ളതിൽ ഇങ്ങനെ മുറിച്ച് നോക്കിയപ്പോൾ അത് ചെനച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കാൻ പറ്റൂല. അപ്പോൾ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു മറ്റതും കൂടി ഒന്ന് ഇങ്ങനെ മുറിക്കാതെ നമുക്ക് ആ എന്താ പറയുക മുൻവശമല്ലേ അത് മാത്രം ഒന്ന് ചെത്തി നോക്കുക എന്ന് പറഞ്ഞാൽ എട്ടി ഭാഗം ഒന്ന് ചെത്തി കളഞ്ഞു നോക്കുക പറഞ്ഞപ്പോൾ അതും ചെനച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തിന് പറയണേ, നമുക്ക് കറി വെക്കാൻ പറ്റൂലായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇനി പഴുപ്പിക്കാന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ അമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഞാനത് കുറച്ച് ഉപ്പേരി വെക്കണം, പിന്നെ ചിക്കൻ കറി വെക്കും പോലെ കറുത്തൊരു കറി വെക്കലുണ്ട്, അങ്ങനെ വെക്കണം, പിന്നെ പടുകൂട്ടാൻ വെക്കണം, അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ അതൊന്നും നടന്നില്ല. ഇനി ഒരിക്കലോട് കൊണ്ടുവരാൻ പറയണം, ഓക്കും അറിയില്ലല്ലോ അപ്പോൾ ഇത് ചെനച്ചിട്ടുണ്ടാവുമോ എന്താന്നുള്ളത്. അപ്പോൾ കണ്ണൻ ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് നോക്കുമ്പോഴാണ് ചട്നി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഓൻ അവിടെ തന്നെ അടച്ചു പോയിട്ടുണ്ട്. അമ്മ വേഗം ചട്നി ഉണ്ടാക്കി ചട്നിയും കൂട്ടി ചപ്പാത്തി കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വേഗം നാളികേരമൊക്കെ ചെരുകിയിട്ട് അതിൽ പിന്നെ പച്ചമുളകാണ് ഇട്ടത്. പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ പഴുത്ത പച്ചമുളകാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, നാളികേരമൊക്കെ കൂട്ടി ഉപ്പൊക്കെ കൂട്ടി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി താളിക്കേണ്ട പണിയുള്ളല്ലോ, ചട്നി പിന്നെ വേഗം ഉണ്ടല്ലോ, ഒന്നിട്ട് ജസ്റ്റ് ചൂടായാൽ പോലെ. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണയിൽ പിന്നെ അതാക്കണം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ട് ഒഴിച്ചു. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് അരച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പില്ലെങ്കിൽ വീണ്ടും കുറച്ചുകൂടിയും ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇവിടെ വെള്ളം പോലുള്ള ചട്നിയാണ് കൂടുതലും ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചിലർക്ക് ഇങ്ങനെ ഒപ്പി ഒപ്പി കഴിക്കാനാവും ഇഷ്ടം, പക്ഷേ എങ്കിൽ ഇവിടെ അങ്ങനെയാണ് ഇഷ്ടം, എല്ലാവർക്കും കൂടി ഇങ്ങനെ തോനെ കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കണതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ചുമപ്പുമല്ല പച്ചയല്ല വെള്ളയല്ലാത്തൊരു കളറാണ് കേട്ടോ ഇന്ന് നമ്മളെ ചട്നി. അപ്പോൾ ആ പഴുത്ത മുളക് കൊണ്ട് ഉണ്ടാക്കിയിട്ടാണ് തോന്നണത്. അപ്പോൾ എന്തായാലും അത് റെഡിയായി. അപ്പോൾ ഓന് സമാധാനമായല്ലോ. കുട്ടികൾ ഓരോ പൂതി കൊണ്ട് പറയണതല്ലേ, ചിലപ്പോൾ ഓർക്ക് അങ്ങനെയാവും തോന്നണത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സംഭവമാണെങ്കിൽ നമ്മളത് മടി കൂടാതെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മളെ കുട്ടികൾക്ക് നമ്മളല്ലാതെ ആരാ ഉണ്ടാക്കി കൊടുക്കുക, വേറെ ആരും ഉണ്ടാക്കി കൊടുക്കൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ റിസ്ക് എടുക്കണത് കേട്ടോ. ഓരെന്ത് പറഞ്ഞാലും എൻ്റെ കയ്യിലുള്ള സംഭവങ്ങളാണെങ്കിൽ ഞാനത് റെഡിയാക്കി കൊടുക്കും. സമയമുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് കൊടുക്കും. എന്താ വെച്ചാൽ ഓരോ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമ്മളല്ലാതെ വേറെ ആരും അവർക്കത് ചെയ്ത് കൊടുക്കൂല. അപ്പോൾ പിന്നെ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കണത് കേട്ടോ.
പിന്നെ അതാ നമ്മൾ ആ ഒരു ചോറ് ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ ചേമ്പന്തണ്ട് അരിഞ്ഞതാണ് ആദ്യം തന്നെ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ കഴുകി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അടുപ്പത്ത് വെച്ചു. അത് കുറച്ച് നേരം ഒന്ന് വെന്തതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കൽ. അപ്പോൾ കുമ്പളങ്ങി ആയാലും ചേമ്പ് വിത്തായാലും ഒക്കെ അമ്മ അവിടെ നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ ചേമ്പന്തണ്ട് ഒന്നങ്ങോട്ട് വെന്ത് താവുമല്ലോ, കുറയുമല്ലോ, ആ ഒരു സമയത്താണ് അതും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഇനിയിപ്പോൾ മീൻ കൊണ്ട് കറിയും കൂടി വെക്കാനുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കണം. മക്കളെല്ലാവരും കൂടി ഒന്നും ചായ കുടിച്ചിട്ടില്ല. നമ്മളെ കണ്ണനാണ് കാര്യമായിട്ട് ചായ കുടിച്ചിട്ടുള്ളത്. അപ്പം ഞാനിതാ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. എനിക്കും നന്ദൂനും കൂടി ഉള്ളത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിക്ക് ചട്നിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിളം ചൂട് വേണം കേട്ടോ ചട്നി. അപ്പോഴാണ് ചപ്പാത്തിയിൽ ഒപ്പി ഇങ്ങനെ കഴിക്കാൻ, അതിലിങ്ങനെ ഒഴിച്ച് കഴിക്കാനൊക്കെ ടേസ്റ്റ്. അപ്പോൾ ഇതാ നമ്മളെ ചേമ്പന്തണ്ടൊന്ന് താന്ന് വന്നപ്പോഴേ കുമ്പളങ്ങിയും അതുപോലെ ചേമ്പും വിത്തും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ അങ്ങനെ കിടന്ന് വെന്തോളും. പതുക്കെ തീ കത്തിച്ചിട്ട് അങ്ങനെ വേവുമ്പോൾ നല്ലതാണ് കേട്ടോ, നല്ലോണം വെന്തും കിട്ടും. ഇനിയിപ്പോൾ കുക്കറിലിട്ടാൽ പെട്ടെന്നുണ്ട് കേട്ടോ. 2 വിസിലാണ്ട് അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു വിസിലടിച്ചാലും മതി, പെട്ടെന്നായി കിട്ടും. അപ്പോൾ നമ്മളെ ലക്കീനെ അതാ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞിട്ടുള്ളൂ ലക്കിക്ക് ചായ കൊടുക്കില്ല കേട്ടോ. ലക്കിക്ക് ഒരു 9 മണിയൊക്കെ കഴിയും, അല്ലെങ്കിൽ ഒരു 9 മണിയൊക്കെ ആവും ചിലപ്പോൾ ചായ കൊടുക്കാൻ. ചില ദിവസങ്ങളിൽ ഓള് വല്ലാതെ കരിയൊക്കെ ആണെങ്കിൽ, രാത്രി ഭക്ഷണം കഴിക്കൽ കുറവൊക്കെ ആണെങ്കിൽ നേരത്തെ കൊടുക്കും. അല്ലാത്ത ദിവസം 9 മണീന്റെ ഉള്ളിലൊക്കെയാണ് കൊടുക്കലുള്ളത്. അപ്പം ഞാനും നന്ദുവും കൂടി ഇതാ അവിടെ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം നന്ദുവിന് ഇങ്ങനെ ലക്കീന്റെ അടുത്ത് ഇരുന്നിട്ട് ചായ കുടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ലക്കീനങ്ങനെ അവിടെ ഉണ്ടായാൽ മതി, അതിനെ നോക്കണമെന്നില്ല, മൊബൈലിലേക്കാണ് കണ്ണ് കേട്ടോ. അപ്പോൾ ഓന് ചായ വേഗം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മൊബൈൽ കൊടുക്കണത്. അത് ചായ കുടിക്കൽ കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ തിരിച്ച് വാങ്ങും, അതപ്പം തന്നെ തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നന്ദുവിന് ചായ കൊടുക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും കേട്ടോ. അപ്പം ഞാൻ വേഗം കഴിക്കുക കഴിക്കുക എത്ര പറഞ്ഞാലും വേഗം വേഗം കഴിക്കൂല, വായിൽ വെച്ചോണ്ട് അങ്ങനെ ഇരിക്കും. അപ്പം എന്റെ കഴിക്കൽ കഴിഞ്ഞാലും മോന്റെ കഴിക്കൽ ബാക്കിയാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാൻ മീൻകറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ പുളിവെള്ളത്തിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു, അതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് ഉപ്പിട്ട് തിളപ്പിച്ചു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മളെ എന്താ പറയുക ഈസി ആയിട്ടുള്ള മീൻ കറി കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് പറയും ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വെക്കണേക്കാളും രസം ഇങ്ങനത്തെ വെള്ളമാണെന്നുള്ളതാണ് പറയും കേട്ടോ. ഇങ്ങനെ മീൻ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നന്ദുവിനൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഞാൻ മേലൊക്കെ കഴുകിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസം അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്ന മിഠായികളാണ്. അപ്പോൾ ഞാനൊരു കാണാതെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ടും അത് അപ്പണ് കഴിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ തിന്നാലോ വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചതായിരുന്നു. അങ്ങനെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമ്മളെ പടുകൂട്ടാനും റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് അമ്മ അതിലേക്ക് ഉള്ളിയിൽ വറവിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനപ്പോൾ എന്തോ പണിയിലായിരുന്നു. അപ്പോൾ തന്നെ അമ്മ അതിന്റെ പരിപാടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ മറന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ അമ്മ കുറച്ച് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കാന്താരി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ വേവിച്ചു. ലാസ്റ്റ് ചെറിയ ഉള്ളിയിൽ വറവ് ഇട്ടു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഉള്ളിയിൽ വറവിട്ടിട്ടില്ലെങ്കിലും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഇവിടെ അമ്മയ്ക്ക് പടുകൂട്ടാൻ വെക്കുമ്പോൾ എപ്പോഴും നാളികേരം അരച്ച് വെക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. പക്ഷേ അച്ഛനൊക്കെ ഇങ്ങനെ വെറുതെ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് നാളികേരം അരച്ച് വെക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ഇഷ്ടമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെച്ചത്.
അങ്ങനെ നമ്മളെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി ഇനി കുടിക്കാനുള്ള വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ട്. അപ്പം ഞാനൊരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും പണികൾ തീർക്കണമെന്ന് വിചാരിച്ചതാണ്. ഏതായാലും 10:10 ആയപ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ വീട് ക്ലീൻ ചെയ്യാനോ വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് അടുക്കളയ്ക്ക് ചിന്തിക്കണ്ടല്ലോ. വിശക്കണ സമയത്ത് ആർക്കായാലും വിളമ്പി കൊടുക്കുക, അല്ലെങ്കിൽ വിളമ്പി കഴിക്കാം, അല്ലെങ്കിൽ അതുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ബേജാറാവും എന്ത് പണിയെടുക്കണോ. അപ്പോൾ ഇതും തീരൂല അതും തീരൂല, അങ്ങനത്തെ ഒരു കോലത്തിലാവും. ചില സമയത്ത് ഞാനും അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ചിലപ്പോൾ അടുക്കളയത്തെയും നോക്കും, ഈ ഒരു പണിയും അങ്ങനെ എടുക്കും. പക്ഷെ അത് എവിടെ എവിടെ എത്തൂല, എന്തൊക്കെയോ പോലെയാണ്. നേരെ മറിച്ച് നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ ഒതുക്കിയിട്ട് ഇങ്ങനെയുള്ള ക്ലീനിങ്ങിനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒന്ന് പ്ലാൻ ഇട്ടേന്ന് മനസ്സിൽ അമ്മേനോട് പറഞ്ഞിരുന്നില്ല കേട്ടോ. ഇന്ന് ഏതായാലും പോണില്ലല്ലോ പായസ കച്ചവടത്തിന്. അപ്പോൾ പായസ കച്ചവടത്തിന് പോണില്ല എന്നുള്ളത് രാവിലെയാണ് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ തലേ ദിവസം പാലൊക്കെ ഏൽപ്പിച്ചതുകൊണ്ട് പാലൊക്കെ രാവിലെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ തൈര് ഉണ്ടാക്കും, അല്ലാതെ ഇനി പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെക്കണ്ടല്ലോ. എടുത്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ വൈകുന്നേരം വരെ പായസം കൊണ്ടിരിക്കണതല്ലേ. അപ്പോൾ അതെങ്ങാനും വല്ല കേടും വന്നിട്ടുണ്ടെങ്കിൽ അത് മതിയാവും നമ്മളെ കച്ചവടത്തിനെ ബാധിക്കാൻ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു നമ്മളെ വീട്ടാവശ്യത്തിന് തൈര് ഉണ്ടാക്കാമെന്ന്. 2 ലിറ്റർ പാലാണ് ഞാൻ പാലട ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങൽ. മറ്റേ നമ്മൾ അടപ്രഥമൻ നാളികേരപ്പാലിലാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ ഇതാ ഫുള്ളൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തട്ടിയടിക്കാനൊക്കെ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഈ ഒരു കോല് കുറച്ചായിട്ട് വാങ്ങിയിട്ട് ആദ്യത്തത് കേട് വന്നിരുന്നല്ലോ. അപ്പോൾ അന്ന് വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ കുറച്ചായി വാങ്ങിയിട്ട് നല്ലതാണ് കേട്ടോ. അത് നല്ലോണം നീളം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ പണിയെടുക്കുന്നതിന്റെ ഇടയ്ക്ക് ഇതാ അമ്മേന്റെ ആങ്ങളെയും പിന്നെ ഭാര്യയും വന്നിട്ടുണ്ട്, മാമിയും അമ്മായിയും കൂടി വന്നിട്ടുണ്ട്. ഒരു വെറുതെ അങ്ങനെ വന്നതാണ് കേട്ടോ. അവരെങ്ങോട്ടോ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ ഡോക്ടർ ഇല്ലയെന്ന് കണ്ടപ്പോൾ വേഗം ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ കുറച്ച് നേരം അവരൊക്കെ വർത്താനം പറഞ്ഞ് നിന്നു. അപ്പോൾ എന്നോട് എന്റെ പണി എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. വർത്താനത്തിൽ നിന്നാൽ ഇത് നടക്കൂലല്ലോ, ഒക്കെ ഞാൻ വലിച്ചു വാരി ഇട്ടതാണ്. അപ്പോൾ ഓരോ തലയ്ക്കുന്ന് ഇങ്ങനെ തുടങ്ങല്ലേ. അപ്പോൾ പിന്നെ ഓർക്ക് വേഗം വെള്ളം കൊടുത്തു, ചായ വേണ്ടായിരുന്നു, വെള്ളവും കൊടുത്തു. പിന്നെ നമ്മളെ പടുകൂട്ടാണ്ടല്ലോ അതും കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ കൂട്ടാണ്ടെങ്കിൽ വേറൊന്നും വേണ്ടല്ലോ. ചായയും ബേക്കറീനേക്കാളിലൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ കറിയൊക്കെ അല്ലേ. അപ്പോൾ അമ്മ അവിടെ വർത്താനത്തിന് നിൽക്കണുണ്ട്. അപ്പം ഞാനും കൂടി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ പണികളൊന്നും നടക്കൂല. അപ്പോൾ ഇതാ തട്ടിയടിക്കലൊക്കെ മുഴുവനായിട്ടും കഴിഞ്ഞു കേട്ടോ, തട്ടലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ റൂമിൽ നിന്ന് അങ്ങോട്ട് ക്ലീനിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഫാന് തൊട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളെ വീട് വൃത്തിയാക്കുക, അല്ലാതെ ഒരുപാട് നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. നമ്മളെ കൊണ്ട് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുക അതേപോലെയൊക്കെ ചെയ്യട്ടോ. നമുക്കുണ്ടല്ലോ മനസ്സിലൊരു എന്താ പറയുക ഒരു വൃത്തിയും വെടുപ്പും മടുക്കും ചിട്ടയൊക്കെ, അതേപോലെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ജനലൊന്നും തുറന്ന് തുടയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഉള്ളെന്ന് തുടയ്ക്കുക, ഇനിയൊരു ദിവസം ലീവൊക്കെ കിട്ടുന്ന സമയത്ത് പുറത്ത് തുറന്നിട്ട് അങ്ങനെ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. നല്ല പൊടികളുണ്ട്. ഇപ്രാവശ്യം വൃശ്ചിക മാസത്തിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഒരു സമയത്ത് അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനൊന്നും ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് ചെയ്യാത്തതിന്റെ ആ ഒരു കുറവ് നമ്മളെ വീട്ടിൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വേഗം ചെയ്യട്ടെ വിചാരിച്ചിട്ടാണ് ഇന്ന് ഇതിന് നിന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഫാനുമ്മത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തു, അതൊക്കെ തുടച്ചു. അത് കഴിഞ്ഞ് ജനലൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ അലമാരയിൽ കുറച്ച് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി.
അത് കഴിഞ്ഞത് ആ കട്ടിലൊക്കെ കൊണ്ട് വലിച്ചിട്ടു കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കട്ടിലിൻ്റെ ചുവട്ടിലൊക്കെ നല്ലോണം മാറാലയും പൊടികളൊക്കെ ഉണ്ടാവും. നമ്മളെ ദിവസം അടിക്കണതും തുടക്കണേ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങേ തലക്കേക്കൊന്നും ഇത് രണ്ട് കട്ടിൽ കൂട്ടിയിട്ടല്ലേ, അപ്പോൾ അങ്ങേ തലക്കേക്കൊന്നും നമുക്കിട്ട് എത്തൂല. എന്നാലും ഇങ്ങനെ എന്താ പറയുക, തുടപ്പുകൊണ്ടിട്ട് തുടയ്ക്കും, ചൂലുകൊണ്ട് അടിക്കാൻ നല്ല പണി തന്നെയാണ്. അപ്പോൾ കട്ടിലൊക്കെ വലിച്ചിടുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ ഇങ്ങോട്ട് തുടച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ അതാ ഞാൻ ഈ ഒരു ബാത്റൂമിൽ തന്നെ വെള്ളം എടുത്തിട്ട് മാറ്റി മാറ്റി അങ്ങനെ തുടച്ചു കേട്ടോ. അങ്ങനെ ഈ ഒരു റൂമത്തെ ജനലും വാതിലും കട്ടിലും എല്ലാം തുടയ്ക്കലും നിലം തുടയ്ക്കലും ഫാന് തുടയ്ക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ക്ലീനായിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ തന്നെ അച്ഛൻ്റെയും അമ്മേൻ്റെയും റൂമും അതേപോലെ കണ്ണൻ്റെ റൂമും ഒക്കെ ക്ലീൻ ആക്കിട്ടോ. അപ്പോഴേക്കും 2 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ചോറുണ്ണാനൊക്കെ വൈകിട്ടോ. അപ്പം എന്നെ കാത്ത് അച്ഛനും അമ്മയും കുറേ നേരം നിന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇന്നിപ്പോൾ ഇതിനൊന്നും ചെയ്യാൻ കൂടാൻ ഒരു എന്താ പറയുക ഉഷാറില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് ഇന്നിപ്പോൾ ഇതിനൊന്നും തോന്നണില്ല, നീ ഒറ്റയ്ക്ക് വയ്ക്കും പോലെ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതിന് നിന്നു. അതിൻ്റെ ഇടയ്ക്ക് മാമിയും അമ്മായിയും പോവുകയൊക്കെ ചെയ്തു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അമ്മ ചോറ് വിളമ്പിയപ്പോൾ എനിക്കും ഇവിടെ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് പാകമാക്കുകയാണ് കേട്ടോ. അത്രയും കറിയൊന്നും വേണ്ട വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് കറിയും കുറച്ച് ചോറും പിന്നെ നമ്മളെ എന്താ പറയുക മീൻ കറിയുണ്ട്, മീൻ കൊണ്ടുള്ള ചമ്മന്തി ഉണ്ട്, ഉണക്കമീൻ ഇട്ടിട്ടൊരു ചമ്മന്തി ഉണ്ട്, അതൊക്കെ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അമ്മയും അച്ഛയും അവിടെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ നേരമായി നിർത്തി വാ നിർത്തി വാ എന്ന് പറയും. പിന്നെ ഞാൻ കയ്യും കാലൊക്കെ കഴുകി വന്നു. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളെ ചൂലും മുറവും തുടപ്പും ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് നിൽക്കൂല. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കട്ടെ വിചാരിച്ചു. അപ്പോൾ സെറ്റീൻ്റെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. സെറ്റിയൊക്കെ വലിച്ചിട്ടിട്ട് അവിടെയൊക്കെ ആകെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയതാണ്. ഇനിയും ഉണ്ട് കുറച്ചും കൂടിയും ഭാഗങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും ചോറ് കഴിക്കട്ടെ വിചാരിച്ചു. അപ്പോൾ അമ്മയും അച്ഛയും ഇവിടെ ഇതാക്കണ. അച്ഛൻ കഞ്ഞിയാണ് കുടിക്കൽ കേട്ടോ. അച്ഛക്കിപ്പോൾ എന്താണെന്നറിയില്ല, മീനിനോടും എന്താ ചോറിനോടും ഒക്കെ ഒരു വെറുപ്പാണ്. അപ്പോൾ കഞ്ഞി കുടിക്കും, മീൻ തീരെ കൂട്ടണില്ല കേട്ടോ, ഉണക്കമീൻ മാത്രമേ കൂട്ടണുള്ളൂ. അപ്പോൾ അമ്മ ഇതാക്കണ ഇവിടെ സിറ്റ് ഔട്ടിക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇവിടെ തന്നെ വന്നിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മീൻ കറി ആയാലും നമ്മളെ കൂട്ടാനായാലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ അതാ വർത്താനൊക്കെ പറഞ്ഞ് ചോറിനലൊക്കെ കഴിഞ്ഞ് അമ്മയും അച്ഛയൊക്കെ പോയി കടന്നു. അത് കഴിഞ്ഞിട്ട് എന്നോടും കിടക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഈ പണികളൊക്കെ കണ്ടാൽ നമുക്ക് കിടപ്പൊട്ടൂലല്ലോ. അപ്പോൾ പണികളൊക്കെ തീർന്നിട്ട് കിടക്കുമ്പോൾ അതൊരു സുഖമാണ്. അപ്പോൾ ഇനി അടുക്കളയും ഹാളും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്, അപ്പോൾ അതുകൂടിയും കഴിഞ്ഞാൽ പണികൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞില്ലേ. പിന്നെ എൻ്റെ ഈ അടുക്കളയത്തെ ഷോക്കേസത്തെ കടലാസുകളൊക്കെ ഒന്ന് മാറ്റാണ്ട് അത് പിന്നെ ഒരുക്കി ആവാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് വാതിലും ജനലൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിട്ടോ. കട്ടിലേക്കൊന്ന് തുടച്ചു. പിന്നെ നിലം 2-3 തവണ അങ്ങനെയും തുടച്ചു. അങ്ങനെ ഇന്നത്തെ ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എങ്ങോട്ടെങ്കിലും പോണവരാണെങ്കിൽ, രാവിലെയൊക്കെ എന്തെങ്കിലും പണിക്ക് പോണവരൊക്കെ ആണെങ്കിൽ, ജോലിക്ക് പോണവരൊക്കെ ആണെങ്കിൽ, നമുക്കൊരു ദിവസം ഒഴിവുണ്ടെങ്കിൽ നമ്മളെ വീട് വൃത്തിയാക്കാനും നമുക്കൊരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. അത് ചെയ്യാതെ നമ്മൾ അവിടെ ഇട്ടിട്ട് അന്നത്തെ ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതവിടെ അങ്ങനെ കുന്നുകൂടി കിടക്കുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മുഴുവനായിട്ട് എടുക്കണം എന്നല്ല, പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് വൃത്തിയാക്കുക. നമ്മളെ വീട് നമ്മളല്ലാതെ വേറെ ആരും വൃത്തിയാക്കൂലല്ലോ. പിന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെയും കൂട്ടി അങ്ങനെയൊക്കെ ചെയ്യുക.
ഇതൊക്കെ നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്, അടിക്കലും തുടക്കലും ഒക്കെ. പക്ഷേ എങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യണില്ലല്ലോ. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരും, തുടയ്ക്കും, തിരുമ്പും, എല്ലാ പണികളും ചെയ്യും. മുക്കും മൂലയൊക്കെ എത്തണമെങ്കിൽ ഒരു ദിവസം നമ്മൾ മെനക്കെട് തന്നെ വേണം. അപ്പം അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമായിരുന്നു. അതൊക്കെ മെഷീനിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് തോരയിട്ടു. പിന്നെ കുറച്ച് തുണികൾ ഇങ്ങോട്ട് ഇറക്കാണ്ടായിരുന്നു. അതൊക്കെ ഇറക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ മടക്കി വെക്കണം. അപ്പോൾ ഇതാ 3:30 സമയം എല്ലേതും കഴിഞ്ഞപ്പോൾ. അപ്പോൾ വീണ്ടും ഞാൻ കയ്യും കാലൊക്കെ കഴുകി വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ മേൽ കഴുകൽ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. 4 മണി 4:10 മക്കൾ വരും. അപ്പോൾ മക്കൾ വന്നാൽ പിന്നെ കിടക്കാൻ സമയം ഉണ്ടാവില്ല. അവർ വന്നാൽ വീണ്ടും അടുത്ത പണികളേക്ക് ഇങ്ങനെ തിരിയണ്ടേ. അപ്പോൾ പണികളെല്ലേതും കഴിഞ്ഞപ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ അവിടെ പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പഴം തിന്നിട്ട് വെള്ളവും കുടിച്ചു. അത് കഴിഞ്ഞതാ എല്ലായിടും ഒന്ന് പോയി നോക്കുകയാണ് കേട്ടോ. ക്ലീനിങ് മൊത്തം കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാനൊരു എന്താ പറയുക, ഒരു ആകാംക്ഷയല്ലേ, എങ്ങനെ ഉണ്ട് കിടക്കണമെന്നുള്ളത്. കുറച്ച് നേരം ഇങ്ങനെ കാണാമല്ലോ വിചാരിച്ചിട്ട് എല്ലായിടും ഒന്ന് കണ്ണോടിച്ച് നോക്കി. പിന്നെ വേഗം ഞാൻ പോയി കിടക്കട്ടെ വിചാരിച്ചു. മക്കൾ വന്നാൽ പിന്നെ ഈ ഒരു കടത്തം നടക്കൂല. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ ഊരൊന്ന് അവിടെ വെക്കട്ടെ വിചാരിച്ചു. അപ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്തതല്ലേ. അപ്പോൾ നമുക്ക് എല്ലാ പണികളും കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കാൻ വരുമ്പോൾ അതിൽ വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടാനൊക്കെ തലേ ദിവസം ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും സമയം ഈ ഒരു ക്ലീനിങ്ങിനൊക്കെ നിന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഉച്ചയൊക്കെ വരെ ഞാൻ ചെയ്തിട്ട് പിന്നെ സ്റ്റോപ്പാക്കണം, ബാക്കി പിന്നെ ചെയ്യണം. എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ കുറേ സമയമല്ലേ. ഇപ്പം ഞാൻ നമ്മളെ കച്ചവടത്തിന് പോകുമ്പോൾ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണതും ഇടുന്നതും വീട്ടിലെ പണിയും കച്ചവടമൊക്കെ കൂടെ എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോണവരെ ഇങ്ങനെ പോട്ടെ എന്നാണ് വിചാരിക്കണത്. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്ന് നീച്ചു. അത് കഴിഞ്ഞ് മക്കളൊക്കെ വന്നു. മക്കളൊക്കെ വന്ന് അവർക്ക് ചായയൊക്കെ കൊടുത്തു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളെ തൊട്ടടുത്തതാ ഒരു ടെക്സ്റ്റൈൽസ് ഒന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂൾ ബാറും എല്ലാതും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ചേച്ചീന്റെ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് രാവിലെ ഉദ്ഘാടനത്തിന് വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ പോവാഞ്ഞ ഒരു മോശമല്ലേ, ഓരോരു പരിപാടി തുടങ്ങിയിട്ട് നമ്മൾ ചെന്ന് സഹകരിച്ചിട്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പം ഞാൻ അനുമോളെയും കൂട്ടിയിട്ടൊന്ന് വന്നു. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങി, കുറച്ച് മിഠായിയും കാര്യങ്ങളും ഓക്കൊരു ഡ്രസ്സും കാര്യമൊക്കെ വാങ്ങിയിട്ടോ. അപ്പോൾ ഈ കടേന്റെ ചേച്ചിയാണത്. അപ്പോൾ Sabari textiles stationery cool bar ഇതൊക്കെയാണ് ഞങ്ങളെ ചേലോട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെയാണ്. ആൾക്കാരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ, പുതിയതായിട്ടൊന്ന് തുടങ്ങിയതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. Thank.